ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനാണ് കേട്ടോ. ഇത് ഞാൻ 2 മീറ്റർ വാങ്ങിച്ചതാണേ. രാമചന്ദ്രനിൽ ഞാൻ ഇടയ്ക്ക് പോയപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 40 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ മീറ്ററിന്. അങ്ങനെ ഞാൻ 2 മീറ്റർ വാങ്ങിച്ച്. 2 മീറ്റർ ഇത് പോളിസ്റ്റർ മെറ്റീരിയലാണ്. ഞാൻ 2 മീറ്റർ ഇതും വാങ്ങിച്ച് പിന്നെ 1 മീറ്റർ നെറ്റും വാങ്ങിച്ച്. ഇങ്ങനെ വെട്ടിയെടുക്കണ നമുക്ക് ലാഭമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സാരിക്കൊക്കെ ഇത് വെച്ചപ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി അതും വാങ്ങിക്കും. അങ്ങനെ വാങ്ങിക്കാനുള്ളൊരു പ്ലാനുണ്ട്. ഇത് നെറ്റ്, ഇത് 1 മീറ്റർ കൂടുതലുണ്ട് കേട്ടോ. അവർ ലാസ്റ്റ് വന്നതുകൊണ്ട് ഒരു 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 മീറ്ററിൽ നിന്ന് ഒരു കാൽഭാഗം അത്രയും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂടി എനിക്ക് വെച്ച് തന്നു. എന്നിട്ട് 1 മീറ്ററിൻ്റെ ബില്ലേ എടുത്തോളായിരുന്നു. അത് പ്ലെയിൻ നെറ്റാണ് കേട്ടോ. അത് രണ്ടും വാങ്ങിച്ചു. അത് കൈക്ക് വേണ്ടിയാണ് വാങ്ങിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അളവെല്ലാം എടുക്കുകയാണ്. നല്ല പീസിലാണ് ഞാൻ അളവ് എടുക്കണത്. നല്ല വശം അകത്തോട്ടാക്കിയിട്ട് അതിൻ്റെ അകവശം ഉണ്ടല്ലോ, ആ സൈഡ് മീതെ ആക്കണം. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭാഗത്ത് ഈ വരയും കോമയൊന്നും വരാൻ പാടില്ല. അത് നമ്മൾ അകത്താക്കണം. എന്നിട്ട് ഈ അകഭാഗമാണ് എടുത്ത് നമ്മൾ മീതെ ഇടുക. അങ്ങനെയാണ് ഞാൻ മടക്കി ഇട്ടിരിക്കണത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനപ്പുറം എനിക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞു തരാൻ. അങ്ങനെ ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിടണം കേട്ടോ, എങ്കിലേ നമുക്ക് 2 സൈഡ് കിട്ടുള്ളൂ. നാലായിട്ട് മടക്കിയിടണം. അപ്പം ഞാൻ ആദ്യം കഴുത്താണ് കേട്ടോ അടയാളപ്പെടുത്തണത്. കഴുത്ത് അത്യാവശ്യം ഞാൻ ഇത് ഇറക്കണുണ്ട്, ബാക്കിൽ ഇറക്കണുണ്ട്, ഫ്രണ്ടിൽ ഇറക്കണുണ്ട്. സാധാരണ കയറ്റിയാണ് ചെയ്യണത്. എനിക്ക് അത്യാവശ്യം വൈഡ് നെക്കാണ് കേട്ടോ ഇഷ്ടം. വൈഡ് നെക്കാകുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വൈഡ് നെക്കാണ് സാധാ ചെയ്യും പോലെ തന്നെ ബാക്ക് യു നെക്കും ഫ്രണ്ട് വി നെക്കും തന്നെയാണ് ചെയ്യണത്. അത് കഴിഞ്ഞ് കൈക്കുഴിയെല്ലാം അടയാളപ്പെടുത്തി. കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ട് അവിടെ വേണം ചെസ്റ്റിൻ്റെ അടയാളപ്പെടുത്താൻ. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞ് കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ ഹിപ്പ് സൈസിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തണം. ഞാനിപ്പോൾ ഈ കൈക്കുഴിയുടെ അവിടെയാണ് ചെസ്റ്റിൻ്റേത് അടയാളപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് കൈക്കുഴി കുറച്ച് ഉള്ളിലോട്ട് നമ്മളിങ്ങനെ 1-1.5 ഇഞ്ചൊക്കെ അകത്തോട്ട് വരയ്ക്കും, ഇങ്ങനെ കൈക്കുഴി കുഴി ആ ഭാഗം കിട്ടാനായിട്ട്. അത് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് കണ്ടോ ഹിപ്പ് സൈസിൻ്റെ അവിടുത്തെ ലെങ്ത് അടയാളപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഹിപ്പ് സൈസ് അടയാളപ്പെടുത്തും. ഈ അടയാളപ്പെടുത്തുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ 2 ഇഞ്ച് കൂടുതലിടണം. അതാണ് തയ്യൽ തുമ്പ്.
ഈ കൈക്കുഴിയൊക്കെ ഇടുമ്പോൾ അവിടെ ഓൾറെഡി തയ്യൽ തുമ്പ് നമുക്ക് കിട്ടും. ഈ മുകളിൽ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് കൂട്ടിയാൽ മതി, അപ്പോൾ കൈക്കുഴി കിട്ടിക്കോളും. പിന്നെ ഈ സൈഡിൽ ഞാനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വണ്ണം വയ്ക്കുക, അതുകൊണ്ട് തന്നെ ഞാൻ 2 2.5 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൂട്ടിയിടും. അങ്ങനെയാണ് ഞാൻ ഇപ്പം ഇതിലും ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്, കൈക്കും ഇട്ടിട്ടുണ്ട്, ബോഡിക്കും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതെല്ലാം അളന്ന് തീർന്നു. ഇത് കഴുത്ത് അടയാളപ്പെടുത്തണം കേട്ടോ. അവിടെ ചെറിയൊരു വി പോലൊരു കട്ട് കൊടുത്ത് അതിനാ രണ്ട് പീസിലും അടയാളം വരും കഴുത്തിൻ്റെ വീതി. അത് കഴിഞ്ഞ് ഞാൻ ഇത് വെട്ടുകയാണ്. ആദ്യം കഴുത്ത് വെട്ടല്ല്, അടയാളപ്പെടുത്തിയിടുക മാത്രമേ ചെയ്യാവൂ. ഇത് രണ്ട് പീസായിട്ട് വെട്ടി എടുത്തിട്ട് വേണം കഴുത്ത് വെട്ടാൻ. ഇതിലൊരു പീസ് മാറ്റിയിട്ട് നമ്മൾ രണ്ടും രണ്ട് മോഡലല്ലേ ഡ്രസ്സിൽ വയ്ക്കണത്, ഫ്രണ്ടിലും ബാക്കിലും ഒരേ അളവാണെങ്കിൽ കുഴപ്പമില്ല, ഒരേപോലെ അങ്ങ് ഇടാം. ഫ്രണ്ടും ബാക്കും ഒരേ അളവാണെങ്കിൽ നമുക്കങ്ങനെ അങ്ങ് എടുത്തിട്ടാൽ മതി. പക്ഷേ ഞാൻ ഇത് രണ്ടും രണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഈ ഫ്രണ്ട് പീസ് ഒരെണ്ണം ഇങ്ങനെ മടക്കിയിടണം. എന്നിട്ട് ഞാൻ ഇപ്പം ബാക്കിൽ കഴുത്താണ് അടയാളപ്പെടുത്തുന്നത്. ഞാൻ സാധാരണ യു നെക്കാണ് വയ്ക്കണത്, അതുകൊണ്ട് ഇതിന് ഞാൻ എന്ത് നെക്ക് വയ്ക്കട്ടെന്നൊക്കെ ആലോചിച്ചിട്ടൊക്കെയാണ് ഞാൻ വയ്ക്കണത്. എന്നിട്ടും അവസാനം ഞാൻ യു നെക്കിൽ തന്നെ വച്ച്, ആലോചിച്ച് വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി യു നെക്ക് തന്നെ വച്ചിട്ടുണ്ട്. അതാണ് വെട്ടണത്. ഈ നല്ല പീസിൽ ഞാൻ കഴുത്ത് വെട്ടിയെടുക്കുകയാണ്. മറ്റേ ലൈനിങ് വരുമ്പോൾ അതിൽ കഴുത്ത് വെട്ടൂല, അങ്ങനെ തന്നെ വെച്ചിരിക്കും. ഇതിലേതെങ്കിലും ഒരു പീസിൽ കഴുത്ത് വെട്ടിയാൽ മതിയാവും. എന്നിട്ടാണ് ആ പീസ് മറിച്ചിടുക. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. എല്ലാവരും സാധാരണ ലൈനിങ്ങിലാണ് വെട്ടുക. എന്നിട്ട് ഈ നല്ല പീസിൽ വേണം വച്ച് യോജിപ്പിച്ച് ചെയ്തിട്ട് നല്ല പീസ് മറിച്ചിട്ടിട്ട് വേണം ഈ പീസ് വെട്ടിക്കളയാൻ. പക്ഷെ ഞാൻ തലതിരിഞ്ഞൊക്കെയാണ് ചെയ്യണത്, അതൊന്നും കാര്യമാക്കണ്ട. ഞാൻ ലൈനിങ് എടുത്തപ്പോഴത്തേക്കും അതിൽ ഇത്തിരി നല്ല രീതിയിൽ ചുളുക്കൊക്കെ ഇരുന്നേ. ചുളുക്കൊക്കെ ഇരിക്കുമ്പോൾ അടയാളപ്പെടുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്ന് തേക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഈ കാണുന്നത്. ചൂടായില്ല. ഇത് വെയ്റ്റ് ലെസ്സായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഈ ഇസ്തിരി വെയിറ്റൊന്നുമില്ല, ഒട്ടും വെയിറ്റില്ല സംഭവം കേട്ടോ. തൊടുന്നതിന് മുമ്പേ അങ്ങ് പാഞ്ഞു പോകും. പക്ഷേ ചൂടുമുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ 2-3 കൊല്ലത്തിൽ കൂടുതലായി. കൊള്ളാം, എപ്പോഴും ഉപയോഗിക്കണില്ലല്ലോ, വല്ലപ്പോഴും ഒരിക്കലല്ലേ ഉപയോഗിക്കണുള്ളൂ. ഇത് അങ്ങനെ ഇതെല്ലാം നല്ലപോലെ അയൺ ചെയ്ത് രണ്ട് പീസും അയൺ ചെയ്യും കേട്ടോ. ഈ ചുളുക്കുള്ള ഭാഗം മാത്രമേ ചെയ്യണുള്ളൂ, എല്ലാ സൈഡും ഞാൻ ചെയ്യണില്ല. ഇത് ഓൾറെഡി കോട്ടൺ മെറ്റീരിയലാണ്, വടി പോലെയാണ് ഇരിക്കണത്. അയണും കൂടെ ചെയ്യുമ്പോൾ പിന്നെ പറയണ്ട.
പക്ഷെ തയ്ക്കാനൊക്കെ ഒരുപോലെ ഇരിക്കും. പക്ഷേ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ പടർന്നിരിക്കും, ബൊമ്മ പോലെയൊക്കെ ഇരിക്കും പോലെയൊക്കെ തോന്നും. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു മയത്തിലൊക്കെ ഇങ്ങനെ ആക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ എടുത്താൽ മതി. ഇത് നല്ല പീസ് വെച്ച് ഞാൻ അളവിന് വേണ്ടി വെട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്തിട്ടത്. കണ്ട ലൈനിങ്ങിൽ ഈ നല്ല പീസ് വെട്ടിയതെടുത്ത് ഒറ്റ പീസാണ് ഇട്ടത്. ആ ഒറ്റ പീസ് ഇട്ടിട്ട് നെക്ക് അടയാളപ്പെടുത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിരിക്കാൻ വേണ്ടി നെക്ക് അടയാളപ്പെടുത്തി. എന്നിട്ട് ഞാൻ വെട്ടുകയാണ്. ഇതിൽ ഞാൻ നെക്ക് വെട്ടണില്ല, സൈഡാണ് വെട്ടണത്. ലൈനിങ്ങിൽ നല്ല പീസ് ഇട്ടിട്ട് ലൈനിങ്ങിൻ്റെ സൈഡ് വെട്ടി. അങ്ങനെ അതെല്ലാം വെട്ടി കഴിഞ്ഞ് കേട്ടോ, ഫ്രണ്ടും ബാക്കും പീസ് വെട്ടി കഴിഞ്ഞ്. ഇത് കൈ അടയാളം വെട്ടാൻ വേണ്ടിയാണ് ഈ എടുത്ത് വിരിക്കണത്. ഇത് നാലായിട്ട് തന്നെ മടക്കിയിടണം കേട്ടോ, എങ്കിലേ നമുക്ക് രണ്ട് സൈഡ് കിട്ടുള്ളൂ. ഞാൻ ഇത് ഈ കൈ മുട്ടിൻ്റെ അതുവരെയുള്ള കൈ വയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ അതുവരെയുള്ള ലെങ്ത് ഒരു നമുക്ക് കൈ മുട്ട് 10 ഇഞ്ചാണെങ്കിൽ നമ്മളൊരു 12 ഇഞ്ച് എടുക്കണം. അതായത് 1 ഇഞ്ച് അര ഇഞ്ച് ഒയിര ഇതിന് പോവും തയ്യൽ തുമ്പ്, 1.5 ഇഞ്ച് താഴെ മടക്കി അടിക്കാൻ. അങ്ങനെയാണ് എടുക്കേണ്ടത്. 2 ഇഞ്ചായാലും കുഴപ്പമില്ല, താഴെ മടക്കി അടിക്കണത് 2 ഇഞ്ചായാലും കുഴപ്പമില്ല. അപ്പോൾ 2.5 ഇഞ്ച് എടുത്താൽ മതി. അങ്ങനെ കൂടുതൽ എടുക്കാം, കുറഞ്ഞു പോവല്ല്. ഒരുപാട് കൂടിയാലും കൈ നീളം കൂടിപ്പോവും. അപ്പോൾ അതനുസരിച്ച് സമാധാനത്തിൽ ഞാൻ നല്ല സ്ലോയിലാണ് എല്ലാം ചെയ്യണത്. തെറ്റിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാം, പക്ഷേ കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാൻ വഴിയില്ല. പിന്നെ വെട്ട് പീസൊക്കെ വെച്ച് ഭയങ്കര വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ എല്ലാം നല്ല സമാധാനത്തിലാണ് ചെയ്തിട്ടുള്ളത്, സമയം എടുത്താണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അങ്ങനെ സമയമെടുത്ത് ചെയ്യുമ്പോഴത്തേക്കും അത്രയും നല്ല പെർഫെക്റ്റോടെയൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ കൈയെല്ലാം അടയാളപ്പെടുത്തി. കൈ അടയാളപ്പെടുത്താൻ ആദ്യം നമ്മൾ വെട്ടിയ പീസുണ്ടല്ലോ, അതിൻ്റെ കൈക്കുഴിയുടെ അളവെടുത്ത് നോക്കിയിട്ടാണ് ഇതിൽ ആ അളവെടുത്ത് വെച്ച് ഞാൻ വരച്ച് വെട്ടിയത്. അത് കഴിഞ്ഞ് കൈ വെട്ടിയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ പോയാണ്. ത്രെഡൊക്കെ ഇട്ട് ഗ്രീൻ നൂല് തന്നെ കിട്ടിയേ. അങ്ങനെ നൂലെല്ലാം അതിൽ കിടന്ന് മാറ്റിയിട്ട് ആ കളർ നൂലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ വെട്ടാനാണോ അളവെടുക്കാനാണോ ഭയങ്കര പാട്. സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമെന്നാണ് എൻ്റെ രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലർക്കൊക്കെ നേരെ തിരിച്ചായിരിക്കും. പിന്നെ മടി പിടിച്ചാൽ പിന്നെ നോക്കണ്ട, അല്ലെങ്കിൽ ഇതിലോട്ട് തയ്ച്ച് തുടങ്ങിയാലുണ്ടല്ലോ ഭയങ്കര ഉത്സാഹത്തോടെ അങ്ങ് തയ്ക്കും. ഇത് ഞാൻ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാനായിട്ട് അവിടെ ഒരു മൊട്ട് പിന്ന് വയ്ക്കണുണ്ട്, അതാണ്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും.
സാധാ തയ്ക്കും പോലെ തന്നെ അങ്ങനെ തയ്ക്കുകയാണ്. എൻ്റെ മെഷീനാണെങ്കിൽ വെയിറ്റൊന്നുമില്ല, അധികം വെയിറ്റൊന്നുമില്ല. അത് കടകടാ കിടന്ന് അടിക്കും. എൻ്റെ ആ ടേബിളൊക്കെ പോയിരിക്കണേണ്, ഉളുപ്പനൊക്കെ കയറി അതിൻ്റെ ആപ്പീസ് പൂട്ടി. ഇനി പുതിയൊരു ഇതെല്ലാം വാങ്ങിക്കണം. അങ്ങനെ ഫുള്ള് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോണത്. ഇത് നോക്കൂ, ഇനി ഈ നെക്കിൻ്റെ അകത്തെ ഇത് വെട്ടിക്കളയണം. അത് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ഓരോ വെട്ട് കൊടുക്കണം. നൂലിൽ ടച്ച് ചെയ്യാതെ വെട്ട് കൊടുത്താൽ അത് ഷേപ്പ് കിട്ടും. എന്നിട്ട് അത് മറിച്ചെടുത്ത് പിന്നെ അതിൻ്റെ മീതെ കൂടി അടിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തുനിന്ന് അവർ പായസം തന്നായിരുന്നേ വിളിച്ച്, മറ്റേ കർക്കിടക വാവായതുകൊണ്ട്. അങ്ങനെ അതാണ് ഞാൻ കാണിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ നെക്കും ചെയ്തു. അത് വി നെക്കാണ് ഞാൻ ഉദ്ദേശിച്ച് ചെയ്തത്. പക്ഷേ എനിക്ക് വന്നപ്പം കറക്റ്റ് വി കിട്ടിയില്ല. ഞാൻ അവിടെ വച്ച് നോക്കിയപ്പോൾ വി പോലെയൊന്നും ആയില്ല, ഒരു റൗണ്ട് പോലെ വന്നു. അത് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വന്നു, ഞാൻ തയ്ച്ച് തയ്ച്ച് പഠിക്കുകയാണോ എന്നൊക്കെ ഓർത്ത്. അങ്ങനെ അതും തയ്ച്ച് കഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നെക്കൊക്കെ ഇങ്ങനെ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ തന്നെ നമ്മൾ വച്ചേ പറ്റൂ. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ പിന്നെ ഇത് രണ്ട് ജോയിൻ്റ് ചെയ്തേ. ഇത് ജോയിൻ്റ് ചെയ്തിട്ട് പിന്നെ കൈ വയ്ക്കുകയാണ്. കൈ നെറ്റല്ലേ, നെറ്റായതുകൊണ്ട് ഒരു തവണ ഇതിൽ വെച്ച് അടിച്ചതിന് ശേഷം ആ തയ്യൽ തുമ്പ് അകത്തോട്ടാക്കിയിട്ട് മീതേന്ന് ഒരടി അടിച്ച്. അപ്പം നമ്മളിതിൻ്റെ അടിയിൽ നെറ്റായതുകൊണ്ട് ആ തയ്യൽ തുമ്പ് പെട്ടെന്ന് വന്നാൽ നമുക്കറിയാൻ പറ്റും. അത് വരാതിരിക്കാൻ അകത്തോട്ടാക്കിയാണ് ഞാൻ മീതേന്ന് ഒരു തയ്യലും കൂടെ തയ്ച്ചത്. രണ്ട് തയ്യൽ തയ്ച്ചോളൂ, സാധാ തയ്ക്കും പോലെ തന്നെ രണ്ട് തയ്യൽ. ഒന്ന് ജോയിൻ ചെയ്തതും പിന്നെ ഒന്ന് നൂത്തിട്ടിട്ട് അതിൻ്റെ മീതെ കൂടി. അങ്ങനെ അതും ചെയ്തെടുത്ത്. ഇതാണ്.
ഇത് കണ്ട, ഇത് ഞാൻ പകുതി ഞാൻ ഓക്കെ ആക്കി തയ്ച്ചിട്ടുണ്ട്. ഇതിലിനി ഞാൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ത്രെഡിൻ്റെ കളറൊക്കെ നോക്കണം. ഇത് രണ്ട് നെക്ക് മാത്രം, പിന്നെ ഈ കയ്യിലും കൂടി ചെയ്യണുണ്ട് സ്ലീവ്. നെറ്റല്ലേ, അപ്പോഴത്തേക്ക് ഇത് ഞാൻ അടിച്ചിട്ടില്ല. കയ്യിൽ ചെയ്തിട്ട് അടിക്കണതാണ് എളുപ്പം. നെക്ക് ഫിനിഷ് ചെയ്തിട്ട് ചെയ്യണതാണ് എനിക്ക് എളുപ്പം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ദിവസമായി ഞാൻ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ട്. ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഭയങ്കരമായിട്ട് സമയമെടുക്കും അത്, പെട്ടെന്നൊന്നും തീരില്ല, ഒരു ദിവസം ഒന്നും തീരില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാമെന്ന് വിചാരിച്ച്. എൻ്റെ കയ്യിൽ ബീഡ്സും ത്രെഡൊക്കെ ഉണ്ട്, അപ്പം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച്. ഫസ്റ്റ് ഞാൻ നെക്ക് ചെയ്യാം. നെക്ക് ചെറിയ റിങ് ടൈപ്പിലെ ഹൂപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിനെ എന്തോന്ന് പറയണ, എങ്ങനെ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഹൂപ്പായിരിക്കാം, ഒരു റൗണ്ട് ഇത്ര എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ഉപയോഗിക്കൂലേ ആ സംഭവം. അത് ഈ തുണിയിൽ അറ്റാച്ച് ചെയ്യണം ആദ്യം, എന്നിട്ടാണ് എംബ്രോയ്ഡറി ചെയ്യണത്. ഞാൻ ത്രെഡൊക്കെ കാണിച്ചു തരാം.
ഇതാണ് സംഭവം. ഇതിൻ്റെ പേര് ഹൂപ്സ് എന്നാണെന്ന് തോന്നണം, വേറെ എന്തോ പേരുണ്ട്, ഞാൻ മറന്നുപോയി. ഇതാണ് സാധനം. ഇതിൽ ആ തുണി അറ്റാച്ച് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഹാൻഡ് വർക്ക് ഒരുപാട് സ്റ്റിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ സംഭവം ഇതാണ് പഠിച്ചത്. ഞാൻ +2 കഴിഞ്ഞ് എംബ്രോയ്ഡറിയാണ് പഠിച്ചത്. ITയിൽ പോയി, ഒരു കൊല്ലം ITയിൽ പോയി കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി പഠിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പഠിച്ചതാണ് ഇതൊക്കെ. ഒരുവിധം ഇതിൻ്റെ സ്റ്റിച്ചൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ ഡ്രസ്സിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും, പുറത്തൊന്നും ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. ഭയങ്കര പണിയാണത്, മെനക്കെട്ട പണിയാണ്. മെഷീനിൽ, എൻ്റെ ഈ മെഷീനിൽ ചെറിയ രീതിയിലൊക്കെ എംബ്രോയ്ഡറി സ്റ്റിച്ചൊക്കെ ഉണ്ട്. പിന്നെ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും. ഞാൻ മെനക്കെട്ടിട്ടൊന്നുമില്ല. ഞാനാണെങ്കിൽ ഭയങ്കര ഒരു മടിച്ചിയാണ്. അതുകൊണ്ടും ചെയ്യണമെന്നുണ്ട്. ഇതിലോട്ട് ഒരു ഇതായാൽ പിന്നെ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഒരിതാണ്. മടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല, അനങ്ങൂല അവിടെ തന്നെ. എന്തായാലും ഞാൻ ഇത് ചെയ്യാം, അപ്പോഴത്തേക്കും കാണിച്ചു തരാം. ഞാൻ ത്രെഡൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ഈ സ്റ്റാൻഡ്, ഇത് ഈ റൗണ്ട് ആദ്യം അടിയിൽ വെച്ചിട്ട് തുണിയിടണം. തുണി ഇട്ടിട്ട് ഈ സംഭവം ഇങ്ങനെ മീതെ വെച്ച് ടൈറ്റ് ചെയ്യണം. ഇതാണ് ടൈറ്റ് ചെയ്യണത് കണ്ട. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ഒരുപാട് വർഷമായി, ഒരു 3-4 വർഷത്തിൽ കൂടുതലായി. ഇപ്പോഴാണ് ഉപയോഗിക്കണത്. വാങ്ങിച്ച സമയത്ത് ഉപയോഗിക്കുമായിരുന്നു, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ. പിന്നെ ഉപയോഗിക്കുകയൊക്കെ ഇല്ലത് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ ഇതിൻ്റെ വലുതുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഏറ്റവും ചെറുത് നെക്കൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ വലിയ സാരിയിൽ, സ്കർട്ടിൽ അതിലൊക്കെ ചെയ്യാനായിട്ട് ഞാൻ വലിയൊരു ഒരെണ്ണം വാങ്ങിച്ചു. അതിവിടെ ഉണ്ട്. അതിൻ്റെ സ്റ്റാൻഡൊക്കെ എവിടെയോ പോയി. ഞങ്ങൾ വീട് മാറിയപ്പോഴേ, ഞങ്ങൾക്ക് വീട് പണി നടക്കുകയാണേ, ഞങ്ങളിപ്പോൾ റെൻറ്റിനാണ്. അപ്പം അത് എവിടെയൊക്കെ പോയി. അതിൻ്റെ സ്റ്റാൻഡ് ഇരുമ്പിൻ്റെതായിരുന്നു, 4 കാല്. അപ്പോൾ ആ തടിയിലെ ഈ ഹൂപ്പ് മാത്രമുണ്ട്. ആ കാലൊക്കെ എവിടെയോ പോയി. ഇനി ആക്രിക്ക് വാരി കൊടുത്താന്ന് പോലും ഒരു ഐഡിയ ഇല്ല. പോയി കടയിലൊക്കെ തിരക്കി കിട്ടും സംഭവം. പിന്നെ ഞാൻ അങ്ങനെ അത് ഉപയോഗിക്കുന്നില്ലല്ലോ, ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. വലുതാണ്, നല്ല വലുതാണ്. ഇപ്പം നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ ഇത് വെച്ച് കാണിച്ചു തരാം, ത്രെഡ് കാണിച്ചു തരാം. ത്രെഡ് ഇതിൽ എല്ലാ കളറും ഉണ്ട്. ഞാൻ മിക്സാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് പോവാതിരിക്കാൻ വേണ്ടി ഒറ്റ കവറിലാക്കി വെച്ച്. ഇതൊന്നും ചെയ്തേന്നില്ല, പുറത്തൊക്കെ ഇട്ടിരുന്ന അതിൻ്റെ കളറൊക്കെ പോവും. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് കണ്ട, ഇതാണ് എംബ്രോയ്ഡറി ത്രെഡ്. ഇതധികം കട്ടിയൊന്നുമില്ല, സാധാ നൂല് പോലെയല്ല, അതിൽ നിന്നും തിന്നായിട്ടുള്ള നൂലാണ്. ഇതിൽ ഈ ഒരു ഇതിൽ തന്നെ 6 നൂലുണ്ട്, മനസ്സിലായോ? ഈ ഒരു ഇതിനകത്ത് 6 എണ്ണം ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും ഓരോന്നായിട്ട്. കണ്ട, ഇങ്ങനെ ഇങ്ങനെ 6 എണ്ണം ഉണ്ട്. ഞാൻ ഇതിൽ നമുക്ക് വലിയ പൂവൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ഇത് സൂചിയിലിട്ട് നന്നായിട്ട് പൂ കിട്ടും വലിയ. എന്നാൽ പൂവിൻ്റെ കനം വേണ്ട, കുറയ്ക്കുക എന്നൊക്കെ വിചാരിക്കണേ ഇതിൽ 3 ഇത് സംഭവം എടുക്കണം. ഇങ്ങനെ മൂന്ന് ഇത് എടുക്കണം. നമുക്ക് ആവശ്യത്തിന് ലെങ്ത് എടുത്തിട്ട് അതിങ്ങനെ പതുക്കെ പതുക്കെ എടുക്കണം. കുരുങ്ങിയ പിന്നെ നോക്കണ്ട, അരമണിക്കൂർ അതിൻ്റെ പിറകെ ഇരിക്കും. ഭയങ്കര തലവേദന കേസാണിത്. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ എംബ്രോയ്ഡറി ചെയ്ത 1-2 ഡ്രസ്സൊക്കെ ഉള്ളൂ. ഞാൻ നല്ല തടിയായിരുന്നപ്പോൾ ചെയ്തപ്പോഴാണ് ഇട്ടത്. അതൊക്കെ ഞാൻ പിന്നെ എനിക്ക് ചേരാത്തതുകൊണ്ട് എൻ്റെ അനിയത്തിമാർക്കൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ അവരാണ് ഉപയോഗിക്കുന്നത്. ഫോട്ടോയൊക്കെ പോയി എൻ്റെ കയ്യിൽ കിടന്ന്, അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഒരു ഡ്രസ്സ് എങ്ങാണ്ടുണ്ട് ചെയ്തത്. എന്തെങ്കിലും കല്യാണമൊക്കെ വരണമെങ്കിലല്ലേ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഇതാണ് സംഭവം. ഇതിൻ്റെ വേറെ കുറേ കളറുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ലെങ്തുണ്ട്. ഇത് വലിയ പൈസയൊന്നും ആവില്ലേ, റേറ്റൊക്കെ കുറവാണ്. ഈ എംബ്രോയ്ഡറി ത്രെഡ് ഫാൻസി കടയിലൊക്കെ കിട്ടും. ഇതിൻ്റെ പല കളറുണ്ട്. ഇത് മിക്സഡ് ആയിട്ടുണ്ട്, ഇങ്ങനെ പ്ലെയിൻ കളറായിട്ടുണ്ട്, കുറേ ഷെയ്ഡുണ്ട് ഇത്. അങ്ങനെ ഇത് ചെയ്യാനാണ് വിചാരിക്കുന്നത്. സൂചിയുണ്ട് കേട്ടോ, സൂചിക്കും അളവൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ അളവൊന്നും നോക്കണില്ല. മോനെ ഇതുള്ള നല്ലൊരു സൂചി എടുത്ത് ചെയ്യണുള്ളൂ. ചെറിയ സൂചിയിട്ട് ചെയ്യണതായിരിക്കും നല്ലത്. അത് ഓരോ തുണിയിലെ മെറ്റീരിയൽ അനുസരിച്ചിരിക്കും. കട്ടിയുള്ള തുണിയിലൊക്കെ ഇത്തിരി വലിയ സൂചിയൊക്കെ ഉപയോഗിച്ചാലല്ലേ പറ്റുള്ളൂ. ചെറുതിട്ട് ആക്കി അതിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇത് പിന്നെ കട്ടി കുറഞ്ഞ തുണിയായതുകൊണ്ട് കുഴപ്പമില്ല. ഇതിലാണ് ഞാൻ ചെറിയ സൂചിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നീഡിലിന് നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നോക്കി ചെയ്യണ കുറേ കൂടി നല്ലത്. പിന്നെ എനിക്ക് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇട്ട് ചെയ്യണത്. അറിഞ്ഞൂടാത്തവർ ബേസിക്കായിട്ട് തന്നെ ചെയ്ത് പഠിക്കണതായിരിക്കും നല്ലത്. ഓക്കെ, ഇപ്പം നമുക്ക് ഇത് നോക്കാം. ഞാൻ ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നോക്കിയിട്ടേ ചെയ്യാം. വലിയ ഹെവി ആയിട്ടൊന്നും അല്ല ചെയ്യണം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ഒരിത്. ഞാനിത് വെറുതെ ടോപ്പ് ഒന്ന് എടുത്ത് ചെയ്യണമെന്നേ ഉള്ളൂ, എനിക്ക് സമയം പോണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വീഡിയോ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഓണത്തിന് എന്തെങ്കിലും തുണിയെടുത്ത് ചെയ്യണം എന്നുണ്ട്, പറ്റുമെങ്കിൽ ചെയ്യാം.
ഇത് കണ്ട, ഇത് നെക്കിലൊക്കെ വയ്ക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, മുമ്പൊക്കെ അറിയാമായിരുന്നു, ഞാൻ മറന്നുപോയി. ഇതൊക്കെ ഒരുപാട് നാൾ ഉപയോഗിക്കായിരുന്നു, ഉപയോഗിച്ചതാണ്. ഈ സംഭവത്തിനെ ഞാൻ വെട്ടി ചെറുതാക്കി. ഇതാ കണ്ട, ഇങ്ങനെ വീതി ചെറിയ വീതിക്ക് വെട്ടി അതിനെയും പിന്നെയും ചെറുതാക്കി. ആ 4 ഡോട്ട് വരണ രീതിയിൽ ചെറുതാക്കി. അതിനകത്ത് സ്റ്റോണാണ് കേട്ടോ, ചെറിയ സ്റ്റോണ്. ഗോൾഡൻ കളറിലെ ഷെയ്ഡാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ സിൽവറും പല കളറും ഉണ്ട് വെറൈറ്റി.
ഞാൻ അതിനെ വെട്ടിയത് ഞാൻ ഈ നെറ്റിൻ്റെ കൈ ഭാഗത്തുണ്ടല്ലോ, ഏറ്റവും താഴെ കൈ മടക്കിൻ്റെ അവിടെ വരുമല്ലോ, അവിടെയാണ് വെച്ച് ഞാൻ തയ്ക്കണത്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം തയ്ച്ച്, ഒന്ന് രണ്ടെണ്ണമല്ല അതിൽ കൂടുതൽ ഞാൻ തയ്ച്ച്. അപ്പോഴെല്ലാം ഈ സൂചി എൻ്റെ കയ്യിൽ കയറി കൊണ്ട് നല്ല വേദന എടുത്തു കേട്ടോ. എനിക്ക് പിന്നെ ദേഷ്യം വന്നു ഇങ്ങനെ തയ്ക്കണ കാര്യം. ഇതാണെങ്കിൽ ഈ നെറ്റാണെങ്കിൽ ഭയങ്കര ഓട്ടയുള്ളതല്ലേ, ഏത് സൈഡിൽ കൂടെ കുത്തിയാലും കയ്യിലേ വന്ന് കൊള്ളുള്ളൂ. അങ്ങനെ ഞാൻ ഇത് കുത്തി കുത്തി എൻ്റെ കൈ വേദന എടുത്ത്. ഇത് ഞാൻ സ്പീഡാക്കിയതാണ് കേട്ടോ വീഡിയോ. ഇത് ഭയങ്കര സ്ലോയിലാണ് ചെയ്തത്. ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്, കയ്യിലൊക്കെ കൊള്ളാതെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യണ്ടേ. ഇതിൽ ആ ഹൂപ്പിട്ട് ചെയ്യാം, പക്ഷേ ഈ നെറ്റ് വലിഞ്ഞു പോകണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഹൂപ്പിട്ടില്ല. ദാ ഈ കാണുന്ന പശയുണ്ടോ, ഈ പശ വെച്ചാണ് പിന്നെ ഞാൻ ബാക്കി എല്ലാ സ്റ്റോണും കയ്യിലൊട്ടിച്ചത്. ഇത് ഞാൻ രാത്രി ചെയ്ത സ്റ്റിച്ചാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ആ സ്റ്റിച്ചിൻ്റെ പേര് ലേസി ഡെയ്സി എന്നാണ് സ്റ്റിച്ചിൻ്റെ പേര്. ഫ്ലവറിനും ലീഫിനുമായിട്ടൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാം. ഇതാണ് കയ്യിൽ വെച്ചത്. രാത്രി പശ വെച്ച് ഒട്ടിച്ച് ഞാൻ താഴെ ഒരു ലൈൻ മാത്രം ഞാൻ കൈ വെച്ച് തയ്ച്ചോളൂ, ബാക്കിയെല്ലാം പശ വെച്ചാണ് ഞാൻ ഒട്ടിച്ചത്. ആ പശ നല്ല പശയാണ് കേട്ടോ, നല്ല പെട്ടെന്ന് ഒട്ടും. അതിൻ്റെ പേരാണ് ഞാൻ അവിടെ കൊടുത്തത് സ്ക്രീനിൽ. ഇത് ഞാൻ ഇനി സൈഡ് അടിക്കണം കേട്ടോ. ഇനി സൈഡ് ആ ഹിപ്പിൻ്റെ അതുവരെ അടിച്ചിട്ട് ഞാൻ ഒന്ന് ഇട്ട് നോക്കും, കറക്റ്റാണോ ഇല്ലേന്നറിയാം, ഫിറ്റാണോ ഇല്ലെങ്കിൽ ഒന്നും കൂടി അടിക്കാമല്ലോ. ആദ്യം ഞാൻ അതുവരെ അടിച്ചിട്ട് ഏത് ടോപ്പായാലും അങ്ങനെ ഞാൻ ഇട്ട് നോക്കിയിട്ട് ബാക്കി ഞാൻ അടിക്കുള്ളൂ. അങ്ങനെ ഞാൻ 4 പീസും ജോയിൻ ചെയ്ത് അടിക്കുകയാണ് കേട്ടോ. അടിച്ച് സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കണ്ടോ, അടിച്ച് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ചെറിയ സ്റ്റിച്ച്, ചെറിയ രീതിയിലുള്ള ഡിസൈനാണ് കൊടുത്തത്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. കൈയൊക്കെ കണ്ടോ, കൈ പക്ഷെ കുറച്ച് ലൂസായിപ്പോയി, ആദ്യം അടിച്ചതല്ലേ, ഇനി അടിച്ചൊന്ന് ഒതുക്കും ഞാൻ. രണ്ട് സൈഡും അതുപോലെ തന്നെ കുറച്ചൊന്ന് ലൂസായിപ്പോയി ആ താഴ്ഭാഗം മാത്രം. ഇത് കണ്ടോ നെക്ക്, ആ ഡിസൈന്. ഈ കയ്യിൽ ചെയ്തിരിക്കണ വേറെ മുത്ത്, ഈ കഴുത്തിൽ വെച്ചിരിക്കണ വേറൊരു മുത്ത്. ഗോൾഡൻ കളർ മുത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ആ മുത്താണ് ഞാൻ വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒന്നേന്ന് സൈഡെല്ലാം അടിച്ച് ഒന്നും കൂടി ടൈറ്റാക്കി അടിച്ച് ലാസ്റ്റ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് നോക്ക്, ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നല്ല രസമുണ്ട്. നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ഇടുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. ഇത് ഗ്രീൻ കളറായിരുന്നിട്ട് പോലും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവസാനം കളറ് സെലക്ട് ചെയ്ത് ഈ ഗ്രീൻ നൂല് തന്നെ എടുത്ത് കേട്ടോ. വേറെ കോൺട്രാസ്റ്റ് കളർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, എനിക്കിഷ്ടപ്പെട്ടില്ല വേറെ കളറൊന്നും. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ വെച്ച് തയ്ച്ച്. കണ്ട കൈയൊക്കെ നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് രണ്ട് കൈ. ഇതാണ് ലാസ്റ്റ് ലുക്ക് കേട്ടോ. ഞാൻ വെളിയിൽ നിന്ന് വീഡിയോ എടുക്കാത്തത് അന്ന് ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഞാൻ ഇത് വെളിയിൽ നിന്ന് ഇട്ടെടുക്കാൻ നിന്നില്ല. അപ്പോഴേ തന്നെ അകത്ത് തന്നെ നിന്നെടുത്തതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ലൈറ്റ് വെട്ടം ഇട്ടില്ല, വെയിലിൻ്റെ വെട്ടത്തിലാണ് കേട്ടോ എടുത്തത്. ഇതാണ് സംഭവം. നെക്കൊക്കെ കണ്ടാൽ നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാമോ ഇല്ലേന്നൊക്കെ നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ബാക്ക് കണ്ട അത്യാവശ്യം ലെങ്തായിട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.